അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടരാജി ഇന്ന്. ഒറ്റ ദിവസം കൊണ്ട് സർക്കാർ സർവീസിൽ നിന്നും കൂട്ടരാജി വെക്കുന്നത് 1 ലക്ഷം പേരാണ്. വിവിധ വകുപ്പുകളുടെ പുനഃസംഘടനയുടെയും ചെലവ് ചുരുക്കലിന്റെയും ഭാഗമായി ട്രംപ് ഭരണകൂടം നടപ്പാക്കുന്ന ഡിഫറഡ് റെസിഗ്നേഷൻ ഓഫർ പദ്ധതി പ്രകാരമാണ് കൂട്ടരാജി നടത്തുന്നത്. എന്നാൽ ട്രംപിന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് അമേരിക്കൻ ജനത. മാത്രമല്ല, രാജ്യത്തെ താറുമാറാക്കുന്നതിനുള്ള നടപടികളാണ് ട്രംപ് ഭരണകൂടം നടത്തുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏകാധിപതിയായി മറ്റു രാജ്യങ്ങൾ ഭരിക്കുന്നതിനുള്ള മോഹങ്ങൾ മനസ്സിൽ വെച്ച് നടക്കുന്ന ട്രംപ് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഭരണം നടപ്പിലാക്കിയില്ലെങ്കിൽ വിപത്തുകൾ വന്നു ഭവിക്കുമെന്നും പറയപ്പെടുന്നു. ട്രംപ് ഭരണകൂടം തുടരുന്ന കടുത്ത ഭരണ സാമ്പത്തിക വെട്ടിക്കുറയ്ക്കലുകൾ അമേരിക്കയിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിൽ ഗുരുതര പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ചെലവുകൾക്കുള്ള ഫണ്ട് ഉറപ്പാക്കാനുള്ള ബിൽ പാസാക്കാൻ എതിർപക്ഷമായ ഡെമോക്രാറ്റുകൾ വിമുഖത കാട്ടുന്നത് ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച പുതിയ സാമ്പത്തിക നയം പ്രകാരം നിരവധി ഫെഡറൽ വകുപ്പുകളിലും ഏജൻസികളിലും വൻതോതിൽ ബജറ്റ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ജീവനക്കാരുടെ വേതനവും ആനുകൂല്യങ്ങളും കുറയ്ക്കുന്നതടക്കമുള്ള നടപടികൾ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് സ്വയം വിരമിക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയിൽ ആദ്യമായാണ് ഒറ്റ ദിവസം ഇത്രയും പേർ ഫെഡറൽ സർവീസിൽ നിന്ന് രാജിവെക്കുന്നത്. ഡിഫറഡ് റെസിഗ്നേഷൻ ഓഫർ രാജിവെക്കുന്നത് 2.75 ലക്ഷം പേരാണ്. ഇവരെ തുടക്കത്തിൽ 8 മാസത്തെ ലീവിലേക്കാണ് പറഞ്ഞുവിടുക. ഈ 8 മാസവും ശമ്പളം ലഭിക്കും. വിരമിക്കൽ ആനുകൂല്യമായി മൊത്തം 14.8 ബില്യൺ ഡോളറിന്റെ ഭീമമായ ചിലവ് ട്രംപ് ഭരണകൂടം നേരിടേണ്ടി വരും. എന്നാൽ ഇത്രയും പേർ രാജിവെക്കുന്നത് വഴി പ്രതിവർഷം 28 ബില്യൺ ഡോളർ ഗവൺമെന്റിന് ലാഭിക്കാനാകുമെന്നാണ് വൈറ്റ് ഹൗസ് വിലയിരുത്തുന്നത്. സർക്കാർ സേവനത്തെ അവഗണിക്കുന്നതും ജനങ്ങളുടെ ക്ഷേമത്തിന്മേൽ ആഘാതമുണ്ടാക്കുന്നതുമാണ് ഇത്തരം കടുത്ത നടപടികളെന്നും ജോലി സ്ഥിരത നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ രാജിയൊഴികെ മറ്റൊരു മാർഗമില്ലെന്നും ഫെഡറൽ ജീവനക്കാരുടെ യൂണിയൻ പ്രതികരിക്കുകയും ചെയ്തു. ഒരേ സമയം ഇത്തരത്തിൽ വലിയ തോതിൽ രാജികൾ നടക്കുകയാണെങ്കിൽ അമേരിക്കൻ ഭരണ സുരക്ഷാ സംവിധാനങ്ങൾക്കും പൊതുജന സേവനങ്ങൾക്കും ഗുരുതരമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് യൂണിയൻ മുന്നറിയിപ്പ് നൽകുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കും ഭരണകാര്യങ്ങളിലെ കാര്യക്ഷമതയ്ക്കുമായി ചെലവ് ചുരുക്കൽ അനിവാര്യമാണ് എന്നാണ് ട്രംപ് അനുകൂലവാദികളുടെ വാദം. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കോൺഗ്രസിലെ ഡെമോക്രാറ്റിക് നേതാക്കളും തമ്മിലുള്ള അവസാനഘട്ട കൂടിക്കാഴ്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഡെമോക്രാറ്റുകൾ ശരിയായ കാര്യം ചെയ്യില്ല എന്നതിനാൽ നമ്മൾ ഒരു അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണെന്ന് ഞാൻ കരുതുന്നെന്ന് വൈറ്റ് ഹൗസിലെ യോഗത്തിന് ശേഷം വൈസ് പ്രസിഡന്റ് JD Vance മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ അമേരിക്കൻ ജനതയുടെ തലയിൽ തോക്ക് വെച്ചിട്ട് സെനറ്റും ഹൗസ് ഡെമോക്രാറ്റുകളും ആഗ്രഹിക്കുന്നത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ സർക്കാരിനെ അടച്ചുപൂട്ടാൻ പോകുന്നു എന്ന് പറയരുത്. തന്റെ പാർട്ടിയും വൈറ്റ് ഹൗസും തമ്മിൽ ഇപ്പോഴും വളരെ വലിയ വ്യത്യാസങ്ങളുണ്ടെന്ന് ഡെമോക്രാറ്റിക് സെനറ്റ് നേതാവ് ചക് ഷൂമർ പറഞ്ഞു. ആരും ശുഭാപ്തി വിശ്വാസത്തോടെ സംസാരിച്ചില്ല. റിപ്പബ്ലിക്കന്മാർ നിലവിലെ ചിലവ് നിലവാരത്തിൽ ഒരു ഹ്രസ്വകാല വിപുലീകരണം ആഗ്രഹിക്കുന്നു. അടിസ്ഥാനപരമായി നിയമനിർമ്മാണ സഭയെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക കോൺഗ്രസ് ബജറ്റ് നിർണായകരുടെ സഹായമില്ലാതെ ട്രംപ് ഭരണകൂടം സ്വന്തമായി ചെലവ് ചുരുക്കൽ നടപ്പിലാക്കുന്നതിനാൽ കാര്യങ്ങൾ പോകുന്ന രീതിയിൽ അവർ സന്തുഷ്ടരാണ്. ആ രീതി അവസാനിപ്പിക്കണമെന്ന് ഡെമോക്രാറ്റുകൾ ആഗ്രഹിക്കുന്നു. ട്രംപ് അവരെ അവഗണിക്കുകയാണെങ്കിൽ ചിലവ് കരാറുകൾ ചർച്ച ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമെന്നും അവർ ചിന്തിക്കുന്നു. വർഷാവസാനം കാലഹരണപ്പെടുന്ന താഴ്ന്ന വരുമാനക്കാരായ വ്യക്തികൾക്കുള്ള സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികൾ പുതുക്കുന്നതിനുള്ള ഒരു ഉറച്ച കരാറും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇരുപക്ഷത്തിന്റെയും ചർച്ചാ നിലപാടുകളാണിവ. പക്ഷേ ഗവൺമെന്റ് അടച്ചുപൂട്ടൽ പോരാട്ടങ്ങൾ നയങ്ങളെക്കാൾ കൂടുതലാണ് അപരാഷ്ട്രീയത്തെക്കുറിച്ചാണ്. റിപ്പബ്ലിക്കന്മാർ കരുതുന്നത് അവർക്ക് രാഷ്ട്രീയമായി ഉന്നത സ്ഥാനമുണ്ടെന്നാണ്. സർക്കാർ തുറന്നു പ്രവർത്തിക്കുന്നതിന് പകരമായി ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന പാർട്ടിക്ക് ഈ സാഹചര്യത്തിൽ ഡെമോക്രാറ്റുകൾക്ക് സാധാരണയായി ഒരു ഷട്ട് ഡൗൺ സംഭവിക്കുമ്പോൾ കുറ്റത്തിന്റെ സിംഹഭാവവും ലഭിക്കും. ട്രംപും റിപ്പബ്ലിക്കൻ കോൺഗ്രസ് നേതാക്കളും തങ്ങളാണ് ന്യായബോധമുള്ളവരെന്ന് ഇതിനകം അവകാശപ്പെടുന്നുണ്ട്. അടച്ചുപൂട്ടലിന്റെ പ്രതികൂല ഫലങ്ങൾ ഇല്ലാതെ ചർച്ചകൾക്കായി കൂടുതൽ സമയം വാങ്ങാൻ ആഗ്രഹിക്കുന്നത് അവരാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.